അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ മൂന്നാമത്തെ ദിവസവും കഴിയുമ്പോൾ ഹൗസിനുള്ളിൽ അടിയോടടിയാണ് നടക്കുന്നത്. രാവിലെ തന്നെ ഒരു അടി, അത് കഴിഞ്ഞ് പിന്നെയും അടി, ഉച്ചക്കടി, രാത്രിയടി, അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ മുഴുവൻ അടിയാണ് നടക്കുന്നത്. ഇതിനിടയിൽ നൂറയെയും ആദിലയെയും രണ്ടാക്കാൻ അനീഷ് അവരുടെ ഇടയിൽ കയറിയിരുന്നു. അതുപോലെ തന്നെ അപ്പാനിയെയും കൂട്ടരെയും ഗുണ്ട എന്നാണ് വിളിച്ചിരിക്കുന്നത്. ജിസേൽ ഒന്ന് ആക്റ്റീവായി ഇപ്പോൾ എല്ലാവരുമായിട്ടും അടിയുണ്ടാക്കുന്നുണ്ട്. അനുമോളായിട്ടും ദിശയിൽ അടിയുണ്ടാക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയായാലും ഈ ആഴ്ച രണ്ടുപേർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഇന്നലത്തെ ടാസ്കിൽ നാല് പേർ പുറത്തു പോയിട്ടുണ്ട്. ആ നാല് പേർ ഷാനവാസ്, ബിൻസി, ജിസേൽ, ശൈത്യ എന്നിവരാണ്. എന്നാൽ ഈ നാല് പേരും ഇപ്പോൾ ഒരു ഐക്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവർ നാല് പേരും തമ്മിൽ ഐക്യമില്ല എങ്കിൽ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് ഇവർ ഉറങ്ങുമ്പോൾ ഇവരെ പുറത്താക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. ഇവർ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജിയിൽ ഒരാൾ ഉറങ്ങുമ്പോൾ ബാക്കി മൂന്ന് പേരും ഉണർന്നിരിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ വീടിനകത്തുള്ളവരുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഷാനവാസ് ഒരു സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ട് ഷാനവാസിനെ പുറത്താക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ബാക്കി ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കൂടെ നിർത്തുക എന്ന സ്ട്രാറ്റജിയാണ് ഹൗസിനുള്ളിൽ ഉള്ളവർ പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഓഡിയൻസ് ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് അത്ര എളുപ്പമുള്ള ടാസ്ക് ഒന്നുമല്ല. ഇനി നാളെയും മറ്റന്നാളും ഒക്കെയായി ബിഗ് ബോസ് ഹൗസിൽ പല നാടകങ്ങളും അരങ്ങേറാനും സാധ്യതയുണ്ട്.